അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില വാർത്തകൾ നമ്മൾ എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? വൈറലാകാൻ എന്ത് ചെയ്യണം, ഞാൻ എന്തോ വലിയ സംഭവമാണെന്നും ഞാൻ ഉണ്ടെങ്കിലേ ഈ പ്രപഞ്ചം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ എന്നും ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ യമൻ പോലും അറിയാതെ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തി എന്ന വ്യാജേന പ്രത്യക്ഷപ്പെട്ട കാന്തമൂപ്പൻ. കാന്തപ്പന് ഇസ്ലാം എന്തോ കാരുണ്യത്തിന്റെ മതമാണ് എന്നൊന്ന് സ്ഥാപിക്കണം, അത്രേ വേണ്ടൂ. സിമ്പിൾ. ഇസ്ലാം ഇന്ന് ഏറിലാണല്ലോ ഏറ്റവും കൂടുതൽ ഇസ്ലാമിന്റെ കാരുണ്യം വിമർശിക്കപ്പെടുന്നു. പടച്ചോൻ പഠിപ്പിച്ച, പടച്ചോൻ വാരി വിതറുന്ന കാരുണ്യം, എല്ലാ മനുഷ്യനെയും സ്നേഹിക്കാൻ, സഹജീവികളോടുള്ള ആദരവ്, ഇതൊക്കെയാണല്ലോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമിനേൽപ്പിക്കുന്ന പ്രഹരം വളരെ വലുതാണ് എന്ന് മനസ്സിലാക്കി ആ ആഘാതത്തിൽ നിന്ന് ഇസ്ലാമിനെ രക്ഷപ്പെടുത്തുക എന്ന രൂപത്തിലാണിപ്പോൾ കാന്തപ്പൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ശരി, കുഴപ്പമൊന്നുമില്ല. നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ ആത്മാർത്ഥമായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നു എന്ന രൂപത്തിൽ അദ്ദേഹം വരുത്തി തീർക്കുവാണ് പല കാര്യങ്ങളും. എന്നാല് യമൻ അറിഞ്ഞിട്ടില്ല നിമിഷപ്രിയ രക്ഷപ്പെട്ട കാര്യം. തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബം അറിഞ്ഞിട്ടില്ല നിമിഷപ്രിയ രക്ഷപ്പെട്ട കാര്യം. പക്ഷേ നമ്മുടെ കാന്തപ്പൻ അറിഞ്ഞിട്ടുണ്ട്. കാന്തപ്പനാണ് ഇപ്പോൾ എല്ലാം. കാന്തപ്പനെ ഇന്ത്യയുടെ നട്ടെല്ല് എന്നാണ് ഇന്നൊരു കാക്ക വന്ന് വീഡിയോ ചെയ്തത്. അതുകൊണ്ടാണ് കേട്ടോ ഞാനതിന് വരാൻ തന്നെ കാരണം. ആരും അറിയാതെ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് നമ്മുടെ കാന്തപ്പൻ. അതെ, മലയാളത്തിലെ കുറച്ച് മാമാ മാധ്യമങ്ങളുണ്ട് കാന്തപ്പന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന കാന്തമൂപ്പന്റെ കുറച്ച് പ്രോ വർക്കേഴ്സ്. നോക്കാം ഏത് രൂപത്തിലാണ് നിമിഷപ്രിയ രക്ഷപ്പെട്ടത്. യമൻ ഭരണാധികാരികൾ പോലും അറിയാതെ, ഇതിനകത്ത് തുടക്കം മുതൽ ഇടപെട്ട ആക്ഷൻ കൗൺസിൽ അറിയാതെ, നിമിഷപ്രിയയുടെ കുടുംബം അറിയാതെ, തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബം അറിയാതെ നിമിഷപ്രിയ രക്ഷപ്പെട്ടിരിക്കുന്നു. കാന്തപ്പന് കേരളം ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം അല്ലെ? ശരി, നോക്കാം എത്രമാത്രം സത്യമുണ്ടെന്ന് അറിയണമല്ലോ.
ഈ മണിക്കൂറിലെ വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. യമനിൽ തടവിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന വാർത്ത നിഷേധിച്ച് കേന്ദ്രം. ചില വ്യക്തികൾ നൽകുന്ന വിവരം വാസ്തവമല്ല. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. വധശിക്ഷ റദ്ദാക്കിയതായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസായിരുന്നു
കാന്തപുരത്തിന്റെ ഓഫീസ് നേരിട്ട് യമനിൽ ചെന്ന് നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തിയതാണോ? നിമിഷപ്രിയ ഇനിയും ഡൽഹി എയർപോർട്ടിൽ എത്തിയോ അതോ മുംബൈ എയർപോർട്ടിലാണോ എത്തിയത്? ബാംഗ്ലൂർ എയർപോർട്ടിലാണോ എത്തിയത്? കാന്തപ്പൻ അങ്ങോട്ട് പോയതാണോ അതോ യമൻ ഇങ്ങോട്ട് വന്നതാണോ എന്നൊക്കെ അറിയാൻ നമുക്ക് താല്പര്യമുണ്ട്, ചുമ്മാ ഒരു രസത്തിന്. അപ്പോ കാന്തപുരത്തിന്റെ ഓഫീസാണ് പറയുന്നത് ശരി, നിമിഷപ്രിയ രക്ഷപ്പെട്ടു എന്ന്. ഇതിനെക്കുറിച്ച് നിജസ്ഥിതി പറയേണ്ടതാരാണ്? ഈ രാജ്യമാണ്, ഈ രാഷ്ട്രത്തിന്റെ ഭരണാധികാരികളാണ് പറയേണ്ടത്. അവരാരും അറിഞ്ഞിട്ടില്ല. കാന്തപ്പൻ വയസ്സുകാലത്ത് വൈറലാകാൻ വേണ്ടിയിട്ട് ആരോ ഉപദേശിച്ചു കൊടുത്തതാണ്
എന്ന വാർത്ത നിഷേധിച്ച് കേന്ദ്രം. ചില വ്യക്തികൾ നൽകുന്ന വിവരം വാസ്തവമല്ല. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. വധശിക്ഷ റദ്ദാക്കിയതായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസായിരുന്നു പ്രചരിപ്പിച്ചത്. എസ് നന്ദഗോപൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നന്ദൻ, കഴിഞ്ഞ ദിവസത്തിലാണ് ഇത്തരത്തിലൊരു വാർത്ത വ്യാപകമായി മുഖ്യധാരാ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പി പ്രചരിച്ചൊരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ അതിൽ കൃത്യമായൊരു മറുപടി അല്ലെങ്കിൽ ഒരു അറിയിപ്പ് നൽകിയിരിക്കുന്നു കേന്ദ്രം. ചില വ്യക്തികൾ നൽകുന്ന വിവരം വാസ്തവമല്ല എന്നും അത്തരത്തിലൊരു കാര്യം ഉണ്ടായിട്ടില്ല എന്നും കേന്ദ്ര സർക്കാർ വിശദമാക്കുകയാണ് അല്ലേ?
ഇത് വളരെ ഈ വാർത്ത വൈറലായി കേന്ദ്ര സർക്കാർ പ്രതികരിച്ചു കഴിഞ്ഞപ്പോൾ വാർത്ത മുക്കി കാക്ക ഓടി. ആ വാർത്ത എവിടെ? കാന്തപ്പൻ എക്സിലിട്ട വാർത്ത എവിടെ പോയി? കാന്തപ്പനല്ലേ നിമിഷപ്രിയ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് എക്സിൽ പോസ്റ്റ് ചെയ്തത്? ഷൈജു പോയി നോക്കിയിട്ട് വായോ, എക്സിൽ ഇപ്പോഴാ പോസ്റ്റ് ഉണ്ടോ? എവിടെ പോയി? എന്തിനാണ് ഈ നുണകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്? മതമോ നുണ.
ദേവിക, ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് ചില വ്യക്തികൾ നടത്തുന്ന പ്രചരണങ്ങൾ അത് തെറ്റാണ്, അത് വ്യാജ പ്രചരണമാണ് എന്നുള്ളതാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. നേരത്തെ തന്നെ കാന്തപുരത്തിന്റെ വാദങ്ങളെ തള്ളിക്കൊണ്ട് വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴും സമാനമായ രീതിയിൽ കാന്തപുരത്തിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലൊരു പ്രചരണം അരങ്ങേറിയത്, അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്നുള്ളത്. എന്നാൽ അത് പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ് എന്നുള്ളതാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. നേരത്തെ തന്നെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് വാർത്താ സമ്മേളനം വിളിച്ച് ഈ വിഷയം സൂചിപ്പിക്കുകയായിരുന്നു. അതായത് ഒരു സർക്കാർ എന്ന നിലയിൽ ഒരു വിദേശകാര്യ മന്ത്രാലയം കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. മാത്രമല്ല, ഈ മരിച്ച ആളുടെ കുടുംബവും അതേപോലെ തന്നെ നിമിഷപ്രിയയുടെ കുടുംബവും തമ്മിൽ നടത്തുന്ന ചർച്ചയിൽ മാത്രമേ ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ കഴിയൂ എന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. അതിനുവേണ്ടി സൗഹൃദ രാഷ്ട്രങ്ങൾ വഴിയും വിദേശകാര്യ മന്ത്രാലയം പരമാവധി ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്.
മാത്രമല്ല, അവർക്ക് ആവശ്യമുള്ള ലീഗൽ എയ്ഡ് നൽകുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം, അതായത് ഒരു വിദേശകാര്യ മന്ത്രാലയം ഏത് അറ്റം വരെ പോകാൻ കഴിയുമോ ആ ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ് എന്നുള്ളത് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. സുപ്രീം കോടതിയിലും ഈ കേസ് പരിഗണിച്ചപ്പോൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നിലപാട് വ്യക്തമാക്കിയതാണ്. മാത്രമല്ല, അന്ന് ഇത്തരത്തിൽ സമാനമായ രീതിയിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട് കാന്തപുരത്തിന്റെ ഭാഗത്തു നിന്നുമുള്ള പ്രചരണങ്ങളുണ്ടായിരുന്നു. ആ പ്രചരണങ്ങളെയും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം തള്ളിയിരുന്നു. ഇപ്പോൾ ഏറ്റവും
എന്നോടറിയിച്ചു എന്നാ പറഞ്ഞതല്ലേ കാന്തപ്പൻ? ഏ യമൻ ഭരണാധികാരികൾ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയ വിവരം എന്നെ അറിയിച്ചു എന്നാ പറഞ്ഞത്. അത് അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള നൗഷാദ നൗഷാദ് ഹസനി വന്നിട്ട് വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോ യമനിലേക്ക് പോയിട്ടുണ്ട് നമ്മുടെ കാന്തപ്പൻ. എന്തിനാണെന്നറിയാമോ? നിമിഷപ്രിയയ്ക്ക് ഷെയ്ക്കാൻഡ് കൊടുത്തിട്ട് വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്.
ഒടുവിലായി വീണ്ടും കാന്തപുരത്തിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പ്രചരണം ഉണ്ടായിരിക്കുന്നു. അത് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്നുള്ളതാണ്. എന്നാൽ അത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല കേന്ദ്ര സർക്കാർ എന്ന് മാത്രമല്ല, അത്തരം പ്രചരണങ്ങൾ അത് വ്യാജമാണ് എന്നുകൂടി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഔദ്യോഗികമായി അല്ല വിദേശകാര്യ മന്ത്രാലയം ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയതെങ്കിലും വാർത്താ ഏജൻസി വഴിയും അതേപോലെ തന്നെ എല്ലാ മാധ്യമങ്ങളിലോടും കൃത്യമായി തന്നെ ഇത് വ്യാജ പ്രചരണമാണ് എന്നുള്ളത് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്.
വ്യക്തമാക്കിയിട്ടുണ്ട്.
നിലവിൽ ഇപ്പോഴും ഇത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ മരിച്ച തലാലിന്റെ കുടുംബവും അതേപോലെ തന്നെ നിമിഷപ്രിയയുടെ കുടുംബവുമായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്.
നടക്കുന്നു.
ഈ ഈ ബ്ലഡ് മണി അടക്കമുള്ള വിഷയങ്ങളിൽ ഇനിയും ഒത്തുതീർപ്പാകേണ്ടിയിരിക്കുന്നു. അതിനുശേഷം ഈ കാര്യത്തിൽ ഒരു പൂർണ്ണമായ ഒരു തീർപ്പുണ്ടാകുമെന്നുള്ളത് തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. അതിനു മുമ്പെയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഔദ്യോഗികമായ ഒരു തീരുമാനം ഈ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം നൽകുന്നതിന് മുമ്പേ, അല്ലെങ്കിൽ അവർ ഔദ്യോഗികമായി ഈ കാര്യം സ്ഥിരീകരിക്കുന്നതിന് മുമ്പേ തന്നെ കാന്തപുരത്തിന്റെ ഭാഗത്തു നിന്നും ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്.
കാന്തപുരം എല്ലാ കാലവും വ്യാജ പ്രചാരണത്തിലൂടെ മാത്രം കയറി വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ കുറിച്ച് അറിയുന്നവർക്കറിയാം. അദ്ദേഹത്തെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു പറ്റം അനുയായികളുണ്ട്. അവരെ പറ്റിച്ച് ഒരു പക്ഷേ പണപ്പിരിവല്ലേ മുഖ്യം. മതത്തിന് സംഭവിച്ചിരിക്കുന്ന, മതാശയങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന, മുസ്ലിങ്ങൾക്കിന്ന് സോഷ്യൽ മീഡിയയിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കാപഠ്യത്തിന്റെ മറ നീക്കിയ യഥാർത്ഥ മുഖമുണ്ടല്ലോ, അത് ആളുകൾക്കിന്ന് മനസ്സിലായി. അതിനെ ഒന്ന് തേച്ച് മിനുക്കാൻ വേണ്ടിയിട്ട് കാന്തപ്പൻ ഒന്ന് ശ്രമിച്ചതാ. അതെ, നമ്മളെല്ലാവരും ഫ്രീ തിങ്കേഴ്സ് നമ്മൾ സമ്മതിച്ചു കൊടുത്തു. അതുകൊണ്ട് തൽക്കാലം കാന്തപ്പനും അനുയായികളും ഒന്ന് സന്തോഷിച്ചോളൂ. യമൻ ഭരണാധികാരികളോ ഇന്ത്യൻ ഭരണാധികാരികളോ അറിയാതെ കാന്തപ്പന്റെ ഓഫീസിന് യമനിലെ ഭരണാധികാരികൾ നേരിട്ട് അറിയിച്ചു എന്നല്ലേ പറഞ്ഞ് യമൻകാരിത് തള്ളിയല്ലോ. ശരി, സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ ട്വന്റി ഫോർ അവേഴ്സും ആക്റ്റീവായിരിക്കുന്ന ഒരു സൈറ്റാണ് തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരന്റെ സൈറ്റ്. അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടിയോ എന്തെങ്കിലും? അല്ല, മുഹമ്മദ് സ്വാലിഹ്.